റമദാൻ നോമ്പ് കാലത്തും ഭക്ഷണമില്ലാതെ വലയുന്ന ഗസയിലെ മനുഷ്യരെ പരിഹസിച്ച് ഫ്രഞ്ച് പത്രം. ഫ്രഞ്ച് പത്രമായ ലിബറേഷൻ പ്രസിദ്ധീകരിച്ച കാർട്ടൂണാണ് ഗസയിലെ ജനതയെ പരിഹസിക്കുന്നത്. ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന വംശഹത്യയും ക്രൂരതകളെയും കണ്ടില്ലെന്ന് വെക്കുന്നതും ഗസയിലെ ജനത അനുഭവിക്കുന്ന ദുരിതങ്ങളെ പരിഹസിക്കുന്നതുമാണ് കാർട്ടൂൺ. കോക്കോ എന്നറിയപ്പെടുന്ന ഫ്രഞ്ച് കാർട്ടൂണിസ്റ്റ് കെറിൻ റേ ആണ് ഇതിനു പിന്നിൽ. തകർന്ന ഗസയിൽ എലിയെ പിടിക്കാൻ നിൽക്കുന്ന കുട്ടിയെ തടയുന്ന മാതാവും ഇപ്പോഴല്ല നോമ്പ് മുറിച്ചതിനു ശേഷമെന്ന് പറയുന്ന സംഭാഷണവുമാണ് കാർട്ടൂണിലുള്ളത്. ഗസയിലെ റമദാൻ ഒരു നോമ്പ് മാസത്തിന്റെ ആരംഭം എന്ന തലക്കെട്ടോടെയാണ് കാർട്ടൂൺ തയ്യാറാക്കിയിരിക്കുന്നത്. സമയമോ സന്ദർഭമോ സാഹചര്യമോ പോലും പരിഗണിക്കാതെ ഭക്ഷണം കാത്തു നിൽക്കുന്നവർക്ക് നേരെ പോലും ഇസ്രായേൽ സൈന്യം വെടിയുതിർക്കുകയാണ്. അടിസ്ഥാന ആവശ്യങ്ങൾ പോലുമില്ലാതെ കടുത്ത പട്ടിണിയിലാണ് ഗസയിലെ ജനത. ഗസയിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്കും ഭക്ഷണത്തിനു വേണ്ടി വരിയിൽ കാത്തു നിൽക്കുന്നവർക്കും നേരെ ഇസ്രായേൽ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ആക്രമണം തുടരുകയാണ്. റമദാനിലെ ആദ്യ വെള്ളിയാഴ്ച മസ്ജിദുൽ അക്സയിൽ കൂടുതൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ ഇസ്രായേൽ നടപടി അംഗീകരിക്കാനാവില്ലെന്ന് ഫലസ്തീൻ നേതാക്കൾ പറയുന്നു. കഴിക്കാൻ ഭക്ഷണമോ കുടിക്കാൻ വെള്ളമോ കിടക്കാൻ ഇടമോ ഇല്ലാതെ വംശഹത്യയും അതിന്റെ വേദനകളും അനുഭവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരെ പരിഹസിച്ച കാർട്ടൂണിനെതിരെ സമൂഹമാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. ഗസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് മുപ്പത്തിയോരായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് പേരാണ്. എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്.